ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
ഷൊർണുർ ഗണേശ്ഗിരി ശ്രീ മുത്തപ്പൻ ക്ഷേത്രത്തിൽ നടന്ന വെള്ളാട്ട് വഴിപാട് ഭക്തിസാന്ദ്രമായി. ശനിയാഴ്ച ഉച്ചയ്ക്ക് ഒരു മണിക്ക് സനൽ മടയന്റെ നേതൃത്വത്തിലാണ് വെള്ളാട്ട് നടന്നത്. ഉച്ചയ്ക്ക് ഒരു മണിക്ക് മുത്തപ്പനെ മലയിറക്കി പൂജാതി കർമ്മങ്ങൾ നടത്തി. വൈകിട്ട് നാല് മുപ്പതിന് സുബിൻ പെരുവണ്ണാൻ മുത്തപ്പൻ കോലാതിരി കൽപ്പന നടത്തി. വെള്ളാട്ടിറക്കം, മുടിയഴിക്കൽ എന്നീ ചടങ്ങുകളും നടന്നു. ക്ഷേത്രം പ്രസിഡന്റ് പ്രസാദ്, സെക്രട്ടറി രഞ്ജിത്ത്, ട്രഷറർ മോഹൻദാസ്, ക്ഷേത്രം പൂജാരി മോഹൻദാസ്, സുദാസ് കണ്ണൻ എന്നിവർ സംബന്ധിച്ചു. എല്ലാ മാസവും ക്ഷേത്ര സന്നിധിയിൽ വെള്ളാട്ട് വഴിപാട് നടത്തുന്നുണ്ട്. ഷൊർണൂർ ചടുവാലത്തൂർ കുന്നത്തുവീട്ടിൽ പ്രസാദാണ് ഇത്തവണത്തെ വെള്ളാട്ട് സമർപ്പണം നടത്തിയത്. V C V news, Shoranur.